ഇന്നിവിടെ ഇളനീർ പുഡിങ്ങാണ് ഉണ്ടാക്കുന്നത്. ഒരു ഇളനീരിൻ്റെ വെള്ളവും ഒരു തേങ്ങയുടെ വെള്ളവും കൂടി മിക്സ് ചെയ്തിട്ടാണ് ഉണ്ടാക്കുന്നത്. ആറ് ഗ്രാം ചൈന ഗ്രാസും വെള്ളത്തിൽ കുതിർത്തി വെച്ചിട്ടുണ്ട്. ഒരു പാത്രത്തിലേക്ക് അരിച്ച് വെച്ച തേങ്ങാ വെള്ളം ഒഴിച്ചു കൊടുക്കാം. സ്റ്റൗ മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം റെഡിയാക്കാനായിട്ട്. ഒന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുതിർത്ത് വെച്ച ചൈന ഗ്രാസ് ഇട്ട് കൊടുക്കാം. അരമണിക്കൂറോളം ഞാൻ കുതിർത്തെടുത്ത ചൈന ഗ്രാസാണിത്. നല്ലപോലെ മിക്സ് ചെയ്യാം. രണ്ട് ടേബിൾ സ്പൂൺ പഞ്ചസാരയാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. തേങ്ങയ്ക്കും ഇളനീരിൻ്റെ വെള്ളത്തിനും നല്ലപോലെ മധുരമുണ്ട്. മധുരം കുറവുണ്ടെങ്കിൽ നിങ്ങൾക്ക് പഞ്ചസാരയുടെ അളവ് കൂട്ടാവുന്നതാണ്. നല്ലപോലെ മെൽറ്റായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനെ അരിച്ചെടുക്കാം. കട്ടയൊന്നും ഇല്ലാതെ ഇരിക്കാനാണിത് അരിച്ചെടുക്കുന്നത്. അടുത്തതായി PUDDING സെറ്റ് ചെയ്യാം. ഇളനീരിട്ട് കൊടുക്കാം. അതിലേക്ക് ഇളനീർ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ചൂടോടെ തന്നെയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനി ഇതിനെ നല്ലപോലെ കവർ ചെയ്ത് വെക്കാം. ഫ്രിഡ്ജിൽ വേണമെങ്കിൽ വെക്കാം, വെളിയിൽ വേണമെങ്കിലും വെക്കാം. വെളിയിൽ ഒരു രണ്ട് മണിക്കൂറൊക്കെ ആകുമ്പോഴത്തേന് സെറ്റായി കിട്ടും. ഫ്രിഡ്ജിലാണെങ്കിൽ ഒരു ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ റെഡിയായി കിട്ടും. റെഡിയായി വന്നിട്ടുണ്ട്. നമുക്കിതിനെ കട്ട് ചെയ്തെടുക്കാം. ഒരു പനനൊങ്കിൻ്റെയൊക്കെ ഒരു ടേസ്റ്റായിട്ടാണ് എനിക്ക് തോന്നിയത്. നല്ല ടേസ്റ്റ് തന്നെയാണ്. എന്തായാലും നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കണം.